ഗൈസ്, അങ്ങനെ ജൂലൈ ഇരുപത്തിനാലിന് കുഴിമന്തിയുടെ കപ്പിത്താനായിട്ടുള്ള അൽ റൈദാൻ കുഴിമന്തി ഇവിടെ പുത്തനത്താണി തിരുനാവായ റോഡിൽ ഓപ്പൺ ആവുകയാണ്. ജൂലൈ ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് സയ്യിദ് റാജി അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാലാണ് ഈ അൽ റൈദാൻ കുഴിമന്തി ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് നല്ല കിടിലൻ ഓഫറുകളുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, വരും. ഫുൾ ചിക്കൻ മന്തി വെറും നാനൂറ്റമ്പത് രൂപ. ഫുൾ അൽഫാം മന്തി വെറും അഞ്ഞൂറ് രൂപ. ഫുൾ പെരി പെരി മന്തി വെറും അഞ്ഞൂറ്റമ്പത് രൂപ. കൂടാതെ ഈ വീഡിയോയുടെ അവസാനമുള്ള പോസ്റ്റർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ മുപ്പതിന് മുകളിൽ വ്യൂസ് ഉള്ള പത്ത് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് കൂപ്പണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കും. നല്ല കിടിലൻ ആംബിയൻസിൽ വിശാലമായിട്ടുള്ള ഡൈനിങ് സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ അൽറൈദാൻ കുഴിമന്തി ഇവരുടെ എട്ടാമത്തെ ഷോറൂം പുത്തനത്താണിയിൽ ആരംഭിക്കുന്നത്. നിങ്ങളുടെ ഫംഗ്ഷൻസ് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സെറ്റപ്പും ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ പുത്തനത്താണിയുടെ പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ പത്ത് മുപ്പത് മുതൽ രാത്രി ഒന്ന് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. കൂടാതെ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. പുത്തനത്താണി തിരുനാവായ റോഡിലാണ് വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ട് അൽറൈദാൻ കുഴിമന്തി വരുന്നത്. അപ്പോൾ എല്ലാവരും ജൂലൈ ഇരുപത്തിനാല് വ്യാഴം രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തിക്കോളി. ഈ ഓഫർ മാക്സിമം മുതലാക്കിക്കോളി. Thank you.